മോനെ കാറ്റ് കൂടിയിട്ടാ, കാറ്റ് ഹെവിയായി. അയ്യോ, നമ്മൾ പുറത്ത് പെട്ട്. ഈ വണ്ടി കിടന്ന് കാറ്റത്ത് ആടുന്നുണ്ട്. ആകെ പണിയായിപ്പോയി. അയ്യോ ഓടിയാ മതി. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് Macau എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹോങ്കോങ്ങിൻ്റെ തൊട്ടടുത്തുള്ള Macau, പഴയ പോർച്ചുഗീസ് നഗരം. ഒരു പ്രശ്നമുണ്ട് ഇന്ന്, ആകെ സീനാണ്. ഇന്ന് മക്കാവിലെ കുറേ കാഴ്ചകൾ കാണാൻ പോകാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ചെറിയൊരു പ്രശ്നം പറ്റി. എന്താണെന്നറിയാമോ? ചുഴലിക്കാറ്റ്, ടൈഫൂൺ വന്നേക്കാണ്, ടൈഫൂൺ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ട്രിപ്പാണല്ലോ. അപ്പോൾ ഇന്ന് 10 മണി തൊട്ട് നമുക്ക് മക്കാവിലെ കാഴ്ചകൾ കാണാൻ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഹെവി കാറ്റും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, നോക്കിയിട്ട് പോകാം. ഇന്നലെ തൊട്ടുണ്ട് കേട്ടോ അത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്നാലും ജസ്റ്റ് പുറത്ത് പോയിട്ട് ആ കാറ്റൊക്കെ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ചുഴലിക്കാറ്റ് അതിൻ്റെ ഒരു സിറ്റുവേഷനിലൊരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നത്. നമ്മളിതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഇത്രയും ചുഴലിക്കാറ്റൊക്കെ. കുറേ വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടെന്നുള്ളൂ, പല നഗരങ്ങളിലും ചുഴലിക്കാറ്റ് വന്നു, നാശനഷ്ടങ്ങളുണ്ടായി. പക്ഷേ ചുഴലിക്കാറ്റ് ആദ്യമായിട്ടാണ് ഞാനുള്ള ഒരു സ്ഥലത്ത് ചുഴലിക്കാറ്റ് വരുന്നത്. ഭയങ്കര കാറ്റാണ്, ആൾ പറന്നു പോകുന്ന കാറ്റാണ്. ഞാൻ എൻ്റെ സംഭവങ്ങൾ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഞാൻ റൂം തുറന്ന് പുറത്തോട്ട് പോകാൻ നോക്കിയപ്പോൾ ഇവിടെ നോട്ടീസ് അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ, ടൈഫൂണിനെ കുറിച്ചുള്ളത്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളൊക്കെ ക്ലോസ് ചെയ്തു, ഈ ഹോട്ടലും ക്ലോസ് ചെയ്തേക്കാണ്. പക്ഷേ നമ്മളിവിടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളുണ്ട്. പുതിയ ഗസ്റ്റിനെ എടുക്കത്തില്ലായിരിക്കും, അതാണ് ഒരു ഉദ്ദേശം തോന്നുന്നത്. എല്ലാം അടച്ച്. ഇതാണ് ഇവിടുത്തെ ലിഫ്റ്റ്. ഇവിടുത്തെ സ്വിച്ചൊക്കെ നല്ല രസമുണ്ട്. ഡോറ് തുറക്കാനായിട്ട് ഇത്തിരി സമയമെടുക്കും. നമ്മൾ ഫ്ലോറിലെത്തിയാലും ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് തുറക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് എല്ലാവരും ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് എപ്പോഴാണ് സിഗ്നൽ കിട്ടുന്നത് അതിനനുസരിച്ച് നമ്മൾ പുറത്തോട്ട് പോകുന്നതായിരിക്കും. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഈ റിസപ്ഷൻ്റെ അവിടെ ഇന്നത്തെ ചുഴലിക്കാറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്പോട്ടാണ് മാപ്പ് കാണിക്കുന്നുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ ചുഴലിക്കാറ്റ് എത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഹോങ്കോങ്ങിൻ്റെ അടുത്ത് തന്നെയുണ്ട്, മക്കാവിൻ്റെ അടുത്ത് തന്നെയുണ്ട് കണ്ടോ. ഇത് ചൈന, തായ്വാൻ, ഫിലിപ്പീൻസ്. ഈ ഏരിയയിൽ ശരിക്കും എപ്പോഴും ചുഴലിക്കാറ്റുകളുടെ കൊടുങ്കാറ്റുകളുടെയൊക്കെ സ്ഥലം തന്നെയാണ്. നമ്മൾ ഫിലിപ്പീൻസ് പോയപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കാറ്റഗറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടൈഫൂൺ സിഗ്നൽ നമ്പർ 8 ആണ് കണ്ടോ. 8 എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയാണ്. അതെങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെ കൊടുത്തേക്കണത് കണ്ടോ. 1, രണ്ടാമത് 3, അതിന് സ്ട്രോങ് വിൻഡ് എന്നാണ് പറയുന്നത്. പിന്നെ 8 തൊട്ടാണ് അത് സ്ട്രോം എന്ന് പറയുന്നത് കണ്ടോ. സ്ട്രോം ചുഴലിക്കാറ്റ്. അത് 8 കഴിഞ്ഞിട്ട് പിന്നെ 9, 10 അങ്ങനെ പല കാറ്റഗറി ഉണ്ട് കേട്ടോ. അതിന് ഒരു സിമ്പിളും കൊടുത്തിട്ടുണ്ട്. ഏത് സിമ്പിളാണ്, അതിൻ്റെ ലൈറ്റ് എങ്ങനെയാണ്, ഈ സിഗ്നലിൻ്റെ മീനിങ് എങ്ങനെയാണ്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് 8 NE ആണ്. അതായത് ഇതാണ് കണ്ടോ, ഗെയിൽ ഓർ സ്ട്രോം എന്നാണ് കൊടുത്തിട്ടുണ്ട്, 8 NE. ഞാനേ ഒന്ന് വെറുതെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കട്ടെ കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, മഴയുണ്ട്. ഈ ചുഴലിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല മഴയായിരിക്കും, അതാണ് പ്രശ്നം. ഓ, ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റ് വീശുണ്ട്. അയ്യോ, ഹെവി കാറ്റ് വീശുണ്ട്. ഇതെങ്ങനെ പോലെ നമ്മുടെ ഇന്നത്തെ പരിപാടി മൊത്തം കൊള്ളുമായി എന്ന് തോന്നണം. ഇതിപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഇവിടെ ആയതുകൊണ്ട് പെട്ടെന്ന് അറിയത്തില്ല. കണ്ടോ, അയ്യോ പറന്നു പോണ്, ആള് പറന്നു പോണ്, അങ്ങനത്തെ കാറ്റ്. പുറത്തൊക്കെ കുറേശ്ശെ വണ്ടികളുണ്ടാ, റോഡൊക്കെ കാലിയാണ്. ഈ മരങ്ങളിൽ കാറ്റ് വീശുമ്പോഴാണ് അതിൻ്റെ ശക്തി കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. നല്ല മഴയുണ്ട് അതിനൊപ്പം തന്നെ. വണ്ടിയൊക്കെ കുറേശ്ശേ ഉള്ളൂ. എന്തോരം വണ്ടികൾ പോയിക്കൊണ്ടിരുന്ന. ഇന്ന് അവധി കൊടുത്തേക്കാന്ന് എനിക്ക് തോന്നണം. ആദ്യമായിട്ടാണ് ചുഴലിക്കാറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇവിടുത്തെ കാറ്റ് നോക്കി ഇത് കണ്ടോ, എൻ്റെ പൊന്നു. നമുക്ക് ഈ കെട്ടിടം ഇങ്ങനെ നിൽക്കണോണ്ടാണ് ഈ ഭാഗത്തൊക്കെ കാറ്റങ്ങ് വീശുന്നില്ലേ. നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യണാണ് കാറ്റൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അയ്യോ ഇതുണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, സീനാണ്. ഇവിടെ രണ്ട് പ്രതിമ അപ്പുറത്ത് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടേ നമ്മുടെ ഹോട്ടലിൻ്റെ. അത് വീഴാണ്ട് കെട്ടി വെച്ചേക്കാണ് കണ്ടാ. ഇത് നോക്കി, അവിടെ ഇവിടെയും കാറ്റത്ത് മറിഞ്ഞ് വീണ് പൊട്ടാണ്ടിരിക്കാൻ കെട്ടി വെച്ചേക്കാണ്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് നമുക്ക് ഇതുപോലെ അപ്ഡേറ്റ് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ പറയുന്നത് 11 മണിയാകുമ്പോൾ നമ്പർ 9 കാറ്റഗറി സ്പീഡുള്ള ചുഴലിക്കാറ്റ് അടിക്കുമെന്നാണ് പറയണത്. അതായത് ഇത്ര നേരം വന്നുകൊണ്ടിരുന്ന കാറ്റിൻ്റെ കാറ്റഗറി 8 ആയിരുന്നു, നമ്പർ 8 എന്നാണ് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ 114 കിലോമീറ്റർ സ്പീഡ് വരെയുള്ള കാറ്റിനെയാണ് നമ്പർ 8 കാറ്റഗറി. ഇത് പല കാറ്റഗറി ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ, 8, 9, 10. ഇനി 11 മണിക്ക് 9-ാം നമ്പർ എന്ന് പറയുമ്പോൾ 118 കിലോമീറ്റർ മുതൽ 149 കിലോമീറ്റർ സ്പീഡിലുള്ള കാറ്റായിരിക്കും. അതാണ് 15 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ വരാൻ പോകുന്ന കാറ്റ്. അതായത് ഇപ്പോൾ 10:45 11 മണിക്കത്തെ അപ്ഡേറ്റ് ആണ് വന്നേക്കണം. ഇതുണ്ടോ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ ഹോട്ടലാണ് ഈ കാണുന്നത്. ഇവിടെ മരമൊക്കെ ഓൾറെഡി വെട്ടി നിർത്തിയേക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ചുഴലിക്കാറ്റ് വരുന്നോണ്ടാണെന്ന് അറിയത്തില്ല. ഇനി ചുഴലിക്കാറ്റിൽ അത് ഒടിഞ്ഞ് വീണാണോ എന്ന് തോന്നണല്ലോ, വെട്ടി കളഞ്ഞേക്കാ. ഈ കാണുന്നത് ഒരു കാസിനോ ഉണ്ടാ. ഓ, ഇതൊരു ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ഹെവി കാറ്റ്. അയ്യോ, എൻ്റെ ആള് പറന്നു പോവോ, ആള് പറന്നു പോണ്. ഓ, ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ഹെവി കാറ്റെന്ന് പറഞ്ഞാ ആള് പറന്നു പോവും. എൻ്റെ പൊന്നോ. അയ്യോ, ദേ ഇവിടെ ഒരു ചെറിയ കട തുറന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം മറന്നുപോയി, കാർഡ് എടുക്കാൻ മറന്നുപോയി. പൈസ ഇല്ല, കാർഡുമില്ല. തിരിച്ചു പോവാണ്. നമ്മളാ കടയിൽ വന്നാണ് ആക്ച്വലി. ഈ ഇന്നേ എനിക്ക് തോന്നുന്നു ഈ ചുഴലിക്കാറ്റായതുകൊണ്ട് ചിലപ്പോൾ പൊതു അവധിയാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ കടകളൊക്കെ അവധിയാണ്, എല്ലാം അടച്ചിട്ടേക്കാണ്. പക്ഷെ ഒന്ന് രണ്ട് ചെറിയ ഈ 7-Eleven പോലത്തെ കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ഓ, ഒരു രക്ഷയില്ലട്ടാ. ആദ്യമായിട്ടാണ് ഒരു ചുഴലിക്കാറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇതൊന്നും ഒന്നും അല്ലട്ടാ. നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ സൈഡ് പിടിച്ചൊക്കെ നടക്കണോണ്ടാ. അങ്ങോട്ട് നീങ്ങി നടന്ന ആള് പറന്നു പോകും.
രക്ഷയില്ല. പോർഷെ പനമേര. ഇത് നോക്കിയേ, മഴ കൂടി. നേരത്തെ കാറ്റ് മാത്രം ഉണ്ടായിരുന്നു, ഇപ്പം മഴ ഭയങ്കര ഹെവി മഴയായി. അയ്യോ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഹെവി കാറ്റായിട്ടാ. നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ കയറി നിൽക്കാണ്. കാറ്റ് കൂടി മഴയും കൂടി. ഇവിടെ മരങ്ങൾ വീഴാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ കുറ്റി വെച്ചേക്കണ ഇരുമ്പിന്റെ. പക്ഷെ അപ്പുറത്ത് വീണ് കണ്ടാ, ആ സൈഡൊക്കെ വീണ്. ഈ കാറ്റിലൊക്കെ ഈ മരം എന്തായാലും വീഴും. അയ്യോ സീനാണല്ലോ. കൂടി കൂടി ഭയങ്കര ഹെവി കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്, ഭയങ്കരമായിട്ട് കൂടി. ഈ കാറ്റിന്റെ ശക്തി എന്താന്നത് ഇവിടെ നോക്കിയാ കാണാം. ആ സാധനം പൊങ്ങുന്ന കണ്ടാ, ഇത് നോക്കി കാണാ കാണാ, ഇത് കണ്ടാ. എന്റെ മോനെ, ഇരുമ്പ് സാധനം വരെ പറന്നു പോണു. ആകെ പണിയായിപ്പോയി. അതെ, 12:30 ആവുമ്പോഴേക്കും സ്പീഡ് 10 ആകുമെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആകെ സീനാണ്. ഇപ്പൊ 9, 10-ലോട്ട് എത്തും. അയ്യോ കാറ്റ് കൂടി കൂടി വന്ന് നമ്മള് പുറത്തോട്ട് ഇറങ്ങിയത് മണ്ടത്തരമായി പോയി. 10 10. നേരത്തെ 9 ആകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. 9 എന്ന് പറഞ്ഞാൽ 149 കിലോമീറ്റർ വരെ സ്പീഡാണ്. 10 എന്ന് പറയുമ്പോൾ 150 കിലോമീറ്ററിലും മുകളിലോട്ട് സ്പീഡ് വരും. ഇപ്പൊ സമയം 11:30, ഒരു മണിക്കൂറിനുള്ളിൽ ആ സ്പീഡ് വരും. നമുക്ക് അതിനുള്ളിൽ ഒന്ന് ഹോട്ടലിലോട്ട് പോകാൻ പറ്റി വെച്ചെങ്കിൽ നല്ലതായിരുന്നു. ഇറങ്ങിപ്പോയി. പിന്നെ വേറൊരു സംഭവം പറയാം. ഇവിടുത്തെ കാറിന് 3 നമ്പർ പ്ലേറ്റ് കണ്ട. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, 1 Macau രജിസ്ട്രേഷൻ, 2 Hong Kong registration, 3 ചൈനയുടെ രജിസ്ട്രേഷൻ. അതുകൊണ്ടാണ് 3 നമ്പർ പ്ലേറ്റ് ഒരു വണ്ടിക്കുള്ളത്. അയ്യോ ആ കാറ്റ് കൂടി, ഹെവി കാറ്റ് മോനെ, കാറ്റ് കൂടിയിട്ടാ, കാറ്റ് ഹെവിയായി. അയ്യോ നമ്മൾ പുറത്ത് പെട്ട് ഹോട്ടലിരുന്നാ മതിയായിരുന്നു. ഹെവി കാറ്റായി. ഇത് നോക്കിയേ, വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇത് കണ്ട ഈ മരം, ഇത് ഇപ്പൊ പോവാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതെ അത് വിട്ടോണ്ടിരിക്കുകയാണ് കണ്ട, അത്രയും ശക്തമായ കാറ്റാണ്. എൻ്റെ പൊന്നോ, 200 കിലോമീറ്റർ സ്പീഡെന്നൊക്കെ പറഞ്ഞാ ഭയങ്കരമായ കാറ്റായിരിക്കും. എൻ്റെ പൊന്നോ, ഈ വണ്ടി കിടന്ന് കാറ്റത്ത് ആടുന്നുണ്ട്. ഇത്രയും വെയിറ്റുള്ള വണ്ടി ആടുമ്പോൾ കാറ്റിൻ്റെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ സാധനം ഇപ്പൊ പോകട്ടോ, ഇതിപ്പോ മറിഞ്ഞു വീഴും. നമ്മളെ കുറച്ച് നടന്ന് ഇങ്ങനെ മുന്നോട്ട് വന്ന് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്താലോ തെന്നി വീഴാണ്ട് ഓടണം. ആ റെഡി, പോക്കോ. ആ പയ്യെ ഓടിയാ മതി.
നനഞ്ഞു കുളിച്ചു. അയ്യോ. അങ്ങനെ അവസാനം നമ്മൾ ഓടി ഹോട്ടലിലെത്തി. കുഴപ്പമൊന്നുമില്ല കണ്ടാ, പക്ഷെ കാറ്റിന് ശമനമില്ല, ഇനി കൂടാൻ പോകുന്നേ ഉള്ളൂ. ഇതേ ഹോട്ടലിൽ വന്നപ്പോൾ ഇവിടെ ഇത് മാറ്റിയിട്ടുണ്ട്, 9ആക്കി കണ്ടാ. നമ്മൾ പോയപ്പോൾ 8ആയിരുന്നു, ഇനി 10ലോട്ടാണ് കിടക്കുന്നത്. 10 എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഹയസ്റ്റ് സംഭവമായിരിക്കും കേട്ടോ. നല്ല ഹെവി സ്പീഡിലായിരിക്കും വരാം. അത് ഏതാണ്ട് 222 കിലോമീറ്ററിനേക്കാളും കൂടിയ സ്പീഡായിരിക്കും കേട്ടോ. അപ്പോൾ സമയം ഉച്ചയായി. നമ്മുടെ ഇന്നത്തെ പരിപാടികളൊന്നും കാര്യമായിട്ട് നടന്നില്ല, കാരണം പുറത്തോട്ട് പോകാൻ പാടില്ല. നമ്മൾ മാത്രമല്ല, ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഹോട്ടലിൽ തന്നെയുണ്ട്. ഇവിടെ കുറേ ചൈനീസ് ടൂറിസ്റ്റും ഉണ്ട്, ദേ അപ്പുറത്ത് അവിടേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരടക്കം ഇവിടെ ഇരിക്കുകയാണ്. നമുക്കപ്പോൾ ഫുഡ് പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാം. നമ്മൾ നേരത്തെ കണ്ട ബോർഡ് ഇവിടെ മാറ്റിയിട്ടുണ്ട്. ടൈഫൂൺ സിഗ്നൽ നമ്പർ 10 ആയി കണ്ട. ഇതാണ് 10 കാറ്റഗറി. ഇതിനെ ഹറീക്കേ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സ്പീഡ് 222 കിലോമീറ്ററിനേക്കാളും കൂടുതലാണ് കേട്ടോ. പക്ഷെ എൻ്റെ പൊന്ന്, ഏറ്റവും ഹൈ സാധനമാണ് വന്നേക്കണം. ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ ഹോട്ടലിൽ തന്നെ ഒരു ഭാഗമുണ്ട്, അപ്പോൾ അവിടെയാണ് നമ്മുടെ ഫുഡ് അറേഞ്ച് ചെയ്തേക്കണം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഭക്ഷണം കഴിക്കണ സ്ഥലം കേട്ടോ. അപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. ഏതാണ്ട് കാറ്റൊക്കെ അവസാനിച്ചു. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങി. ഇന്ന് വേറെ പരിപാടിയൊന്നും ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടില്ല ഇത് പോയിന്ന്. ഈ പ്രദേശത്തുനിന്ന് അടുത്ത പ്രദേശത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ടില്ല ചുഴലിക്കാറ്റേ. അപ്പോൾ നമുക്ക് ടൂറ് ഇനി അതിനുശേഷം വൈകിട്ട് കണ്ടിന്യൂ ചെയ്യുമോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം. ഞങ്ങളും ജസ്റ്റ് ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങിയാണ്. നമ്മൾ നേരത്തെ നടന്ന വഴി തന്നെയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഓക്കെ, ശാന്തമായിട്ടിരിക്കണ്, കാറ്റില്ല ഒന്നുമില്ല. ഇവിടെ കണ്ട ഇതൊരു ബസ് സ്റ്റോപ്പാണേ. നല്ല രസമില്ലേ, അടിപൊളി ബസ് സ്റ്റോപ്പ്, നല്ല രസമുള്ള ബസ് സ്റ്റോപ്പ് അല്ലേ? ബസ്സൊന്നും വരത്തില്ല, കൊള്ളാം എന്തായാലും. ഇത് കണ്ട ബിൽഡിങ്സ് ഒക്കെ ഓക്കെ. ഇത് കാസിനോ ഉണ്ടോ ഈ കാണുന്നത്? നമ്മൾ നേരത്തെ കണ്ട കാസിനോസ് ആണ് മൊത്തം. ഈ ബിൽഡിങ് ഫുള്ള് കാസിനോ എന്നാ പറഞ്ഞത്. ദേ ഇവിടത്തെ മരമൊക്കെ നോക്കിയാൽ ഇതൊക്കെ മറിഞ്ഞിട്ടാ ചാഞ്ഞ് ഇപ്പുണ്ട്. ഇത് കണ്ട, ഇതൊരു കോളേജാണെന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കണത്, Macau മില്ലേനിയം കോളേജ്. പണി നടക്കാന്ന് തോന്നുന്നു അതിൻ്റെ മുമ്പിൽ. ഈ ടാക്സി ഒക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. ഹോണ്ടയുടെ വണ്ടിയാണ്ടത്. ഈ സ്ഥലം മനസ്സിലായോ? നമ്മൾ നല്ല കാറ്റ് വന്നപ്പോൾ കയറിയുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ മറിഞ്ഞ് ഇങ്ങനെയായ. ഇത് നോക്കിയാൽ ചെരിഞ്ഞു പോയിട്ടാ. അതുപോലെ ദേ വേറെ ഒരെണ്ണം പറഞ്ഞു വന്ന് ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് അവസ്ഥ. ഇവിടുന്ന് ഒടിഞ്ഞു വീണാന്നുണ്ട് ഇത് കണ്ടോ, നല്ല ശക്തമായ കാറ്റല്ലേ. ഇത് കണ്ടോ, ഫുള്ള് കെട്ടിടങ്ങളാണ്, എല്ലാ റെസിഡൻഷ്യൽ ഏരിയ ആണ്, മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലം. പക്ഷെ റോട്ടിലെങ്ങും ഒരു മനുഷ്യനുമില്ല, അതാണ് ഏറ്റവും വലിയ രസം.
ഇവിടുത്തെ ടാക്സിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കളറും കൊള്ളാം, ബ്ലാക്കും ഒരു ലൈറ്റ് യെല്ലോയും. ഇവിടെ വണ്ടികളൊക്കെ വെച്ചേക്കണ നോക്കി, എന്ത് അടുക്കും ചിട്ടയിലാണല്ലോ ഇരിക്കണേ. നോക്കി, നല്ല വൃത്തിയുള്ള സ്ട്രീറ്റ്. ബൈക്കുകളെല്ലാം ഒരേപോലെ ഇരിക്കുന്നു. ബൈക്കല്ല, സ്കൂട്ടർ. പക്ഷെ അത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് ഈ കാണുന്നത് കണ്ടാ. അതുകൊണ്ട് തന്നെ നല്ല അടുക്കും ചിട്ടയിൽ നല്ല വൃത്തിക്കുമാണ് ആ ഒരു സ്കൂട്ടറുകൾ വെച്ചേക്കണേ കേട്ടാ. നടന്നു പോണവർക്കും തടസ്സമില്ല, അപ്പുറത്ത് റോട്ടിൽ കൂടി പോണവർക്കും തടസ്സമില്ല. ഇവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടാ, മോട്ടോർ സൈക്കിളിന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടാ. ഇവിടെ കണ്ട ഈ തായ്ലൻഡിലൊക്കെ കാണുന്ന പോലെയുള്ള 7-Eleven കടകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അടച്ചിട്ടൊക്കെയാണ്. ഇന്ന് മിക്കതും അടവാണ് ട്ടോ, കടകളൊക്കെ കുറവാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ തുറന്ന് കിടപ്പുണ്ട്. വഴിയിലൊന്നും ഒരു മനുഷ്യന്മാരും ഇല്ല. അതാണ് ഏറ്റവും വലിയ രസം. ഇത്രയും കെട്ടിടങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലോ ഇവിടെയൊക്കെ എന്തുമാത്രം ആൾക്കാരാണ് താമസിക്കുന്നത്. പക്ഷെ എല്ലാവരും റൂമിലായിരിക്കും. ഇത് കണ്ട കാറ്റത്ത് ചുഴലിക്കാറ്റിൽ ഒടിഞ്ഞു വീണാണ് ഇതൊക്കെ മരമൊക്കെ. അയ്യോ ഇത് നോക്കി, മരം ഒടിഞ്ഞ് വീണൊക്കെയാണ് കാണുന്നത്. ഈ മരം ഉണ്ടാ അത് ഒടിഞ്ഞ് തൂങ്ങി കിടക്കണം ഒരു പീസ്. അയ്യോ ഇത് കണ്ടോ, കാറ്റിൻ്റെ അവസ്ഥ എന്തായിരുന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി എന്താണല്ലേ, ഇപ്പൊ ഭയങ്കര ശാന്തമായിട്ട് നിൽക്കുന്നത്, ഒരു പ്രശ്നമില്ലാത്ത പോലെ. കണ്ടോ ഇവിടെയൊക്കെ മരമൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. ഈ മരങ്ങളിങ്ങനെ ആടുമ്പോഴാണ് ഈ കാറ്റിൻ്റെ തീവ്രത ശരിക്കും വീഡിയോയിൽ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. ഓ ഇത് നോക്കിയേ, ഇവിടെ വന്നപ്പോഴേ മുകളിൽ കൂടി ഒരു വോക്ക് വേ, നടക്കാനുള്ള പാലമുണ്ട്. ആ അങ്ങോട്ട് കയറാനുള്ള വഴിയും കാണുന്നുണ്ട്. ഇതിങ്ങനെ ദൂരത്തേക്കുണ്ടല്ലോ. ഇവിടെ ഈ മുകളിലോട്ട് കയറാനൊരു സ്റ്റെപ്പുണ്ട്. തൊട്ടപ്പുറത്ത് എസ്കലേറ്റർ ഉണ്ടെങ്കിലും അത് വർക്ക് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഈ കാറ്റിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. മുകളിലോട്ടൊന്ന് കയറി നോക്കാം. ഓ ഒരു സൈഡിൽ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ, ലിഫ്റ്റ് വഴിയും കയറാം. ഓ ഇതാണ് ട്ടോ ഇവിടുത്തെ കാഴ്ച. ആയി കൊള്ളാലോ, നല്ല രസമല്ലേ ഇതുണ്ടോ. അയ്യോ ഇവരെ ഇതിൻ്റെ സൈഡിൽ മൊത്തം ഈ ചെടികളൊക്കെ പിടിപ്പിച്ചിട്ട് ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. അടിപൊളി വ്യൂ ആണ്. സൈഡിലോട്ട് പോകുമ്പോൾ അയ്യോ ഇതിങ്ങ് കിടക്കാണല്ലോ. ഇതുണ്ടോ, നമുക്ക് ഫോട്ടോ എടുക്കാം കുറേയൊക്കെ. ഇതിൻ്റെ ദൂരം നോക്കി, നല്ല ദൂരത്തിൽ ഈ ഒരു വോക്ക് ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ഇതിലേ കണ്ടോ ഇങ്ങനെ നടന്നു വന്ന വഴിയാണ്. ആൾക്കാരൊക്കെ പയ്യെ കാറ്റൊക്കെ ഇത്തിരി കുറഞ്ഞപ്പോഴേ പുറത്തിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വണ്ടികളൊക്കെ ഇത്തിരി കൂടി കൂടി വരുന്നുണ്ട്. നല്ല രസമുണ്ടല്ലോ ഡിസൈനൊക്കെ. നമുക്ക് കുറച്ചങ്ങ് നടന്നിട്ട് ഇങ്ങനെ ഇറങ്ങാം. ഇത് കൊള്ളാട്ടോ, റോഡിൻ്റെ മുകളിൽ കൂടി നടക്കാനുള്ളൊരു വഴി. ഇത് അടിപൊളി കൺസെപ്റ്റാണല്ലോ. എൻ്റെ മുന്നു ഇവിടെ ഈ കെട്ടിടങ്ങൾ കാണാൻ തന്നെ ഭയങ്കര അത്ഭുതമുണ്ടോ. ഇതുപോലൊരു സംഭവം നമ്മുടെ തൃശ്ശൂർ പണിതിട്ടുണ്ട്, പിന്നെ കോട്ടയത്ത് പണിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇത് അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള സംഭവമുണ്ട്. ഇത് സ്ട്രെയിറ്റ് അങ്ങ് കിടക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാനുള്ള സ്ഥലങ്ങൾ, ലിഫ്റ്റുകൾ, എസ്കലേറ്ററൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ കണ്ട പൊതുസ്ഥലത്ത് പുക വലിച്ചു കഴിഞ്ഞാൽ 1500 ഇവിടുത്തെ റേറ്റ് ഫൈനായിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. MOP എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് Macau പട്ടാക്ക. ഏതാണ്ട് Hong Kong ഡോളറും Macau പട്ടാക്കയൊക്കെ സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഒരു Macau പട്ടാക്ക അല്ലെങ്കിൽ ഒരു Hong Kong ഡോളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ രൂപ 10 രൂപ വരും. അപ്പോൾ പുക വലിച്ചു കഴിഞ്ഞാൽ 1500 കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇന്ത്യൻ രൂപ 16,000-ത്തോളം രൂപ വരും കേട്ടോ. എൻ്റെ പൊന്നു, ഇത് കെട്ടിടം നിൽക്കണ നോക്കി.
എന്ത് വ്യൂ ആണല്ലേ. ഞാനാണെങ്കിൽ എന്തോരം മനുഷ്യരാണ് ഇവിടെ താമസിക്കണല്ലേ. താഴെ കൂടി റോഡ് പോകുന്നു, നമ്മളിതിൻ്റെ മുകളിൽ കൂടി നടക്കുന്നു. ഇവിടുത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. കണ്ടാ ഇവിടെ ഈ താഴത്ത് നോക്കി ബസ് സ്റ്റോപ്പ് കണ്ടാ, ബസ്സുകൾക്ക് നിർത്താൻ വേണ്ടി സൈഡിലോട്ടൊരു ഭാഗമുണ്ട്. അപ്പോൾ മറ്റ് വണ്ടികൾക്ക്, പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് ബ്ലോക്ക് ആവാണ്ട് സുഖമായിട്ട് പോകാൻ പറ്റും. ശരിക്കും ഇങ്ങനെയാണ് വേണ്ടത്. കണ്ടാ ബസ്സുകൾക്ക് ദേ ഇവിടെ ഇങ്ങനെ നിർത്താം. ബസ് സ്റ്റോപ്പാണ് ആ കാണുന്നത്. അതെ കണ്ടാ ആൾക്കാർക്ക് അവിടെ നിന്നാൽ മതി. അപ്പോൾ ഈ റോട്ടിൽ കൂടി പോണ വണ്ടികൾക്കൊക്കെ സുഖമായിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കാണുന്ന ഇടത് ഭാഗത്ത് റോട്ടിൽ തന്നെയാണ് ബസ്സുകൾ നിർത്തുന്നത്. ശരിക്കും ഇതേപോലൊരു സാധനമാണ് ശരിക്കും വേണ്ടത്. പല രാജ്യങ്ങളിൽ പോകുമ്പോൾ പല കാര്യങ്ങളും കണ്ടു പഠിക്കാൻ പറ്റും. ഇവിടെ ഒരു പാർക്ക് പോലെ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഈ റോഡൊക്കെ എന്ത് മെനയിട്ടൊക്കെ കിടക്കണം നോക്കി. ഈ മീഡിയൻ്റെ ഭാഗത്തൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഈ സൈഡിൽ നടക്കാനുള്ള ഭാഗങ്ങൾ, ആൾക്കാർക്ക് നടക്കാൻ, അതിൻ്റെ അപ്പുറത്തൊരു പാർക്ക്, ഇത് താഴത്തോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പ്, അതിൽ മൊത്തം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭയങ്കര ഭംഗിയാട്ടാ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ കെട്ടിടങ്ങളുടെ ഉണ്ടോ ഭയങ്കര അത്ഭുതമായിട്ട് പോണത്. ഇത് കണ്ടോ, പക്ഷെ എൻ്റെ മോനെ ഭയങ്കര രസമാട്ടാ. ഇതേ ആൾക്കാർക്ക് ജോഗിങ് ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത് കണ്ടോ. ആളുകൾ ജോഗിങ് ചെയ്യുന്നു, വൈകുന്നേരങ്ങൾ നടക്കാൻ ഇറങ്ങുന്നു, അതിനു വേണ്ടിയും കൂടി ഈ ഒരു സ്ഥലം ഉപയോഗിക്കുന്നുണ്ട് ഇവർ. അതുപോലെ ഇവിടെ സ്കേറ്റിങ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഇല്ലേ, അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, സൈക്കിൾ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. നമുക്ക് ഇതിലെ അങ്ങ് പയ്യെ താഴത്തോട്ട് ഇറങ്ങാം. ഈ കിളിയൊക്കെ, അയ്യോ ദേ കിളികളൊക്കെ നോക്കി മുകളിലോട്ട് നോക്കും വേണ്ടല്ലോ, കാർമേഘങ്ങൾ ഇങ്ങനെ പറന്നാ പോണത്. നോക്കി ഭയങ്കര സ്പീഡിൽ, ഹെവി സ്പീഡിൽ കാർമേഘം പോകുന്നുണ്ട്. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഇപ്പോൾ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്, ഏതാണ്ട് വൈകുന്നേരത്തോട്ട് കൂടി സ്പീഡ് 10-ൽ കുറഞ്ഞ് 8 ആകും എന്നുള്ളത്. എന്നാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ് കണ്ട നല്ല ഭംഗിയിൽ പണിതിരിക്കുന്നു. നല്ല പ്രൊഫഷണൽ വർക്ക്, കാണാൻ നല്ല വൃത്തിയാന്ന് നോക്കി. ഗവൺമെൻറ് പണിയുന്നതാണെന്ന് ഓർക്കണം കേട്ടോ. അതുപോലെ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് അപ്പുറം ഇപ്പുറവും സ്റ്റീലിൻ്റെ കമ്പിയുണ്ട്. എസ്കലേറ്റർ വർക്ക് ഇപ്പോൾ ചെയ്യുന്നില്ല, കാരണം അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കാറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം. എന്നാലും കൊള്ളാം, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ നടന്ന സ്കൈ വോക്കാണ് ഈ കാണുന്നത്. ഇതിലേ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങിയപ്പോഴേക്കും മഴ തുടങ്ങി. നോക്കി മഴ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ബൈക്കിന് നോ പാർക്കിംഗ് എന്ന് ബോർഡ് വെച്ചിരിക്കുന്നു. നമ്മളെ ഇതിലിങ്ങനെ നടക്കുകയായിരുന്നേ. അപ്പോൾ ഇവിടെ ഒരു കട കണ്ടേ, കട അടച്ചിട്ടേക്കാണ്. പക്ഷേ ഇതിനകത്ത് വലിയ ക്രാബ്, ഇത് നോക്കി കാണാൻ പറ്റുന്നില്ല, വെള്ളം നനഞ്ഞ് കിടക്കാണ്. ജീവനുള്ള ക്രാബിനെ വെച്ചേക്കണ ഇവിടെ. ഇതേ നമ്മൾ നടന്നു പോകുന്ന വഴി ഇതേ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇവിടെ. ഇത് കണ്ടോ, ഇന്ത്യൻ ഗാർഡൻ. ഇത് കണ്ടോ, എല്ലാ മരങ്ങൾക്കും ഇവരിങ്ങനെ ഇരുമ്പിൻ്റെ ക്ലാമ്പൊക്കെ വെച്ചിട്ട് 4 കുറ്റി ഇങ്ങനെ കൊടുത്തേക്കണ്ട മറിഞ്ഞു കൊണ്ടിരിക്കാൻ വേണ്ടി. ഇവിടെ വേറൊരു നോട്ടീസ് കണ്ടതാണേ. ഇത് കണ്ട, ഡോഗ് ഇവിടെ യൂറിനേറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അത് നിരോധിച്ചിരിക്കുന്നു. അത് ഡോഗിനോടല്ല പറയണ്ടേ. സംഭവം എന്താണെന്ന് വെച്ചാലേ ആൾക്കാർ പട്ടികളായിട്ട് നടക്കാൻ വരുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചേക്കണത്. അല്ല പട്ടികളോടല്ല പറയുന്നത്. നമ്മളപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് ഇപ്പോൾ എത്തിയിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇത് കണ്ട, അപ്പുറ സൈഡായിരുന്നു നമ്മൾ നിന്നച്ചത്, നടന്ന് ഈ ഭാഗത്തേക്ക് വന്നാണ്. അയ്യോ മഴ കൂടി വരുന്നു. ഇത് വേസ്റ്റ് ഇടാനുള്ള സംവിധാനമുണ്ട് റോട്ടിലൊക്കെ, അവിടെ ഇവിടെയും കാണാം. വേസ്റ്റ് ഇടുന്ന ആ ഒരു പാട്ട കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്, കണ്ടു തന്നെ ഇടാൻ തോന്നുന്നു എന്തെങ്കിലും.
ഇപ്പോൾ മഴ കൂടി. സമയം ഇപ്പോൾ ഇതേ രാത്രി 11:30. ഒരു 10:30 ആയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ടൈഫൂണിൻ്റെ സിഗ്നല് തേർഡിലോട്ടെത്തി, കുറഞ്ഞു. കണ്ട മക്കാവും ഹോങ്കോങ്ങൊക്കെ വിട്ട് സാധനം പോയിട്ട് അവിടെ നിന്ന്. ദേ ഇത് നോക്കി, Macau ടവർ ഉണ്ടോ നോക്കി. അതേ ബസ്സൊക്കെ ഓടി തുടങ്ങി കേട്ടാ, ബസ്സുകളൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇല്ലായിരുന്നു. ഇത് കണ്ടോ, ഇതാണ്ട് Macau ടവർ. അപ്പോൾ രാത്രി ഞങ്ങൾ കുറച്ച് പേര് നടക്കാനൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. മക്കാവിൻ്റെ മെയിൻ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടെ. ബസ്സിന് പോകാനാണ് വിചാരിക്കണേ. ഇവിടെ ബസ് സ്റ്റോപ്പ്, ആ അതേ ആ കാണുന്ന ബസ് സ്റ്റോപ്പാ. ഓ ഇത് നോക്കി, ഇതേ ഇത് കണ്ടാ കുറച്ചും കൂടി അടിപൊളിയായിട്ട് കാണാം. ഇതാണ് Macau ടവർ. നമുക്ക് നാളെ രാവിലെ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടാ. അത് പോലീസ് വണ്ടിയാണ്ടാ പോകുന്നത് കണ്ടാ. ഇതാണ് ബസ് സ്റ്റോപ്പ് ഈ കാണുന്നത് കണ്ടാ. ഏതെങ്കിലും ബസ് വരും നോക്കാം. ഇവിടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പൊ അതേ ബസ് വന്നു. നമ്മൾ ഈ ബസ്സിൽ കയറാം കേട്ടാ. ടൗണിൽ നിന്ന് അങ്ങോട്ട് പോകാനാണ്, അറിയത്തില്ല പോകുന്നു, നോക്കാം. എന്റെ മോനെ രാത്രിയിലെ മക്കാവിലെ കാഴ്ച കണ്ടി കാണുന്നേ. അപ്പൊ നമ്മള് ഇവിടെ ഇറങ്ങി ബസ്സിൽ നമ്മള് മക്കാവിന്റെ മെയിൻ സ്ഥലത്ത് വന്ന് ഇറങ്ങി കേട്ടോ. ഇത് നോക്കിയാ അടിപൊളി സ്ഥലം. അയ്യോ സെറ്റപ്പ്. നമ്മള് ബസ്സിൽ വന്നപ്പോ ഉണ്ടല്ലോ ഒരാൾക്ക് $6 അതായത് 6 Macau പട്ടാക്ക. അപ്പൊ നമ്മള് ക്യാഷാണ് അതിനകത്ത് ഇട്ടത്. ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായ ബോക്സിനകത്ത് നമ്മൾ ഇട്ടു. അപ്പൊ 100-ന്റെയാണ് ഇട്ടത് ഒരു ചേട്ടൻ. അപ്പൊ നമ്മൾ 8 പേരുണ്ട്. അപ്പൊ 6 × 8 48. പക്ഷെ ബാലൻസ് പുള്ളി തന്നില്ല, ഇല്ല ഇല്ല എന്ന് പറഞ്ഞ്. അതൊന്ന് ഉടായ്പാണെന്ന് തോന്നുന്നു. എന്താ സംഭവം എന്ന് അറിയത്തില്ല. നമ്മൾ പിന്നെ പുറത്തുനിന്നുള്ളവരാണെങ്കിൽ ആയതുകൊണ്ട് ചിലപ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മളിവിടെ ഇറങ്ങി. ഇതേ ടാക്സിയൊക്കെ പോകുന്നുണ്ട്. ഈ കാണുന്നതേ ഒരു ബസ് സ്റ്റോപ്പാണ്. ഇവിടെ കുറേ ലൈറ്റൊക്കെ ഇട്ട് ബിൽഡിംഗ് ഒക്കെ അത് ഗ്യാസിന് പോണ്. ആ ലൈറ്റ് ഇട്ടത് മൊത്തം ഗ്യാസിനോ. അപ്പൊ ഈ കാണുന്നതും ഗ്യാസിനെ ആയിരിക്കും കേട്ടോ. ഇതുണ്ടാ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. സമയം ഇപ്പോ 12 മണി കേട്ടോ. രാത്രിയാണെങ്കിൽ അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫുള്ള് കാസിനോസ് ആണ്. ഇത് ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത് കണ്ടാ. ബസ്സുകളൊക്കെ വന്നിങ്ങനെ നിർത്തുന്നുണ്ട്. ഇവിടെ പോർച്ചുഗീസും എഴുതിയിട്ടുണ്ട് കേട്ടോ, ചൈനീസിന്റെ ഒപ്പം കണ്ട ബസ് സ്റ്റോപ്പിന്റെ അവിടെ. നമുക്ക് അങ്ങോട്ടൊക്കെ നടന്നിട്ട് വരാം, എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നോക്കാം. ആംബുലൻസ് പോണണ്ട. മക്കാവിന്റെ രാത്രി കാഴ്ചകൾ. ഇത്ര നേരം ഒറ്റ വണ്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ ദേ രാത്രിയായപ്പോ ആ ഒരു ചുഴലിക്കാറ്റൊക്കെ പോയപ്പോഴേ എല്ലാം ഒന്ന് ആക്റ്റീവായി വരുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇതൊരു ഹോട്ടലാണ് ഈ കാണുന്നത്. നല്ല രസമായിട്ട് ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ബസ് കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാന്നുള്ളൂ കേട്ടോ. ഇവിടെ താഴത്തോട്ട് വഴി കാണുന്നുണ്ട്. ഇതെന്താ മെട്രോ വല്ലതാണോ?
എന്താണെന്ന് അറിയത്തില്ല, മൊത്തം ചൈനീസിലാണല്ലോ എഴുതിയേക്കണേ. താഴത്തോട്ട് വഴിയുണ്ടല്ലോ. ആ, ഇത് സബ്വേ ആണ്, നടന്നു പോകാനുള്ള സബ്വേ. അതായത് റോഡ് മുറിച്ച് കിടക്കാം. ആ, ഇത് ശരിക്കും ഇത് അടിപൊളി പരിപാടിയാണ് കേട്ടോ. പല നാടുകളിലുണ്ട് ഈ സംഭവം. അതായത് കണ്ട ഇതിലേ അപ്പുറത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. അതുപോലെ ഇവിടെ കണ്ട അത് ഈ കാണുന്ന ഗ്ലാസ്സുകൾ, അതിനകത്തും ഇതേപോലെ താഴത്തോട്ട് ഇറങ്ങാനുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഉണ്ട് കണ്ടോ. അതായത് നമുക്ക് വണ്ടികളുടെ ശല്യമൊന്നും ഇല്ലാണ്ട് റോഡ് സ്വസ്ഥമായിട്ട് മുറിച്ച് കിടക്കാനുള്ള ഒരു സംവിധാനമാണ് ഈ സബ്വേ എന്ന് പറയുന്നത്. ഇവിടെ പല ടൈപ്പ് ലൈറ്റൊക്കെ ഇട്ട ബിൽഡിംഗ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ കാണുന്നൊക്കെ കാസിനോസ് ആണ്. നമ്മള് താമസിക്കുന്ന ഹോട്ടലിന് തൊട്ടടുത്തുള്ള കാസിനോയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയായിരുന്നു. അവിടെ കുറെ ചൂതാട്ടങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ഈ ഒരു Macau എന്ന് പറയുന്നത് ചൂതാട്ട ടൂറിസത്തിന് പേര് കേട്ട സ്ഥലമുണ്ടാ. ഇത് കാസിനോസിന്റെ ഒരു കേന്ദ്രം തന്നെയാണ്. ഇവിടെ ഇത് കണ്ട കുറെ കടകളും സംഭവങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ രാത്രിയാണെങ്കിലും. അതുപോലെ ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, നമ്മൾ ആ മാർക്കറ്റ് നോക്കിയാൽ നടക്കണം. ഈ ഭാഗത്തെ എല്ലാ ടൈപ്പ് കടകളും ഉണ്ട് കേട്ടോ. മദ്യക്കടകൾ, അത് വലിയ 6 ലിറ്ററിന്റെ ഒക്കെ കുപ്പികളൊക്കെ കാണാം. അതുപോലെ ഇലക്ട്രോണിക്സ്, ഭക്ഷണ സാധനങ്ങൾ, റെസ്റ്റോറന്റ്. അതുപോലെ നമ്മൾ ചൈനയിലൊക്കെ പോകുമ്പോൾ അലിപേ യൂസ് ചെയ്യില്ലേ, അതൊക്കെ ഇവിടെയും യൂസ് ചെയ്യും കേട്ടോ. ആ ചൈനയുടെ തന്നെ ഭാഗമാണല്ലോ. അലിപേ ഉണ്ട്, വീചാറ്റ് പേ ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഈ കാണുന്നതേ ഒരു ഫാർമസിയാണേ. അത് പോർച്ചുഗീസിലും ചൈനീസിലും മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇവിടെ കുറേ എന്തൊക്കെയോ വേദന മാറുന്ന സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ടൈഗർ ബാം ആണെന്ന് തോന്നുന്നു. ഇതുണ്ട്, കടുവയുടെ പടമൊക്കെ ഉണ്ട്. പേശിവേദനക്ക് മുട്ടുവേദന എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പടം കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ വേസ്റ്റ് കൊണ്ടുപോകുന്ന ബസ്സാണ് ട്ടാ. അല്ല ബസ്സൊന്ന് ലോറി. നഗരങ്ങളിൽ നിന്ന് ഓരോ ഭാഗത്തുനിന്നും വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഹലോ കണ്ടോ, അമ്പു ഹെവി വണ്ടിയാണല്ലോ. മാനമൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല, അല്ലെങ്കിൽ പണിയായി പോയേനെ. വേറൊരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ ഒരു മാർക്കറ്റ് പോലൊരു ഏരിയ, നിറച്ച് കടകളാണ്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ചൈനീസ് ഭാഷയിലാണ് ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് എന്ത് കടയാണെന്ന് അറിയത്തില്ല. സാധനങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ഈ ഭാഗത്തൊക്കെ വാച്ച് കടകൾ, സാധാരണ ഒരു സ്റ്റേഷനറി കട, പിന്നെ ഇലക്ട്രോണിക്സ് കട, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നണേ, അതായത് ചൈനയിൽ പോയാലും നമുക്ക് ഇങ്ങനെ കാണാം. അതായത് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് കളർഫുള്ളായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും. ചുമ്മാ ഒന്ന് ഫോട്ടോ എടുക്കാൻ തന്നെ രസമായിരിക്കും. ഈ കാണുന്നുണ്ടാ സ്റ്റാർ വേൾഡ് എന്ന് പറയുന്ന ഒരു കാസിനോട്ടി കാണുന്നേ. ഈ ബിൽഡിംഗ് ഫുള്ള് അതാ. എന്റെ പൊന്നു. ഇത് നമ്മൾ നേരത്തെ കണ്ട കാസിനോന്റെ ഈ സൈഡാണേ. ഒരു വലിയൊരു പോഷ് ഏരിയ എന്ന് തോന്നുന്നു. ഇത് നോക്കി, പക്ഷെ എന്റെ പൊന്നു നല്ല രസമല്ലേ. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ഇവിടുത്തെ റേറ്റ് ഡീസലിന് 16.59. ദേ ഇവിടെ റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നോക്കി, ഡീസൽ 16.59. എക്സ്ട്രാ എന്താണെന്ന് അറിയത്തില്ല. ഈ സുപ്രീം ആണ് പെട്രോൾ എന്ന് തോന്നണേ. ഈ 16.59 എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു ഇന്ത്യൻ മണി ഒരു 182 രൂപ വരും കേട്ടോ ഒരു ലിറ്റർ ഡീസലിന്റെ റേറ്റ്. പെട്രോളിന് ഏകദേശം അതേപോലെ തന്നെ റേറ്റ്. ഓ, നടന്ന് നടന്ന് വരുമ്പോ ഇത് കണ്ടോ, ഫുള്ള് ലൈറ്റിന്റെ പരിപാടി മാത്രം. എന്ത് രസമല്ലേ, കൊള്ളാലേ. നമ്മളൊരു ഷോർട്ട് കട്ട് എടുത്താണേ, ഇങ്ങനത്തെ വഴിയൊക്കെയാണ്. സ്ഥലം എവിടെയെന്ന് ആർക്കറിയാം.
എല്ലാവരും ഉണ്ട് വീഡിയോയിൽ. നമ്മൾ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയല്ലേ, കണ്ടുപിടിച്ച് നടക്കുക. ഇത് കണ്ട, ഇത് സബ്വേ ആണേ. ഇവിടെ നമുക്ക് ടോയ്ലറ്റിലൊക്കെ പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ ലിഫ്റ്റ് ഉണ്ട് കണ്ട, മുകളിലോട്ട് കയറാൻ. ഇതൊരു കുന്ന് പ്രദേശമായതുകൊണ്ടേ കണ്ട സ്റ്റെപ്പൊക്കെ ഉണ്ട്.
കടൽപ്പാലം.
അപ്പോൾ അടുത്ത ദിവസമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. രാത്രി ആ സിറ്റിയൊക്കെ കണ്ട് നമ്മളൊരു ടാക്സി പിടിച്ച് നേരെ ഹോട്ടലിലോട്ട് വന്നു. ഇപ്പോൾ സമയം രാവിലെ 7 മണി, ഒരു 7:30 ആകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി Macau ടവർ കണ്ട് പിന്നെ ഹോങ്കോങ്ങിലോട്ട് പോകട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ചെക്കൗട്ടൊക്കെ ചെയ്തു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതാണ് ഈ ഹോട്ടലിലെ റെസ്റ്റോറൻറ്റ്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ, നല്ല രസമാണ്. നോക്കി, ഇവിടെ ബാറൊക്കെ ഉണ്ട്. ഇവിടെ നല്ല രസമുണ്ട് ഇരിക്കാനൊക്കെ. കണ്ടോ, ഇന്നലെ എന്തായിരുന്നു കാറ്റും കോളും ഒക്കെ ഇട്ടേ. ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ലൈവായിട്ട് ഓംപ്ലേറ്റും ബുൾസയും ഒക്കെ അടിച്ചു തരും. പിന്നെ സൂപ്പ് ലൈവായിട്ട് ഉണ്ടാക്കി തരും. അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ സാലഡിൻ്റെ സെക്ഷനാണ്. നമുക്ക് തണ്ണിമത്തനും പിന്നെ ഷമാമും ചെറിയ തക്കാളിയും ഇത് ചോളമൊക്കെ ഉണ്ട്, അതൊക്കെയുണ്ട്. കണ്ടോ, ഇത് ഓട്സാണ്, ഓട്സ് മിൽക്ക്, പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തത്, ഇത് മറ്റേ ബീൻസാന്ന് തോന്നുന്നു, നൂഡിൽസ്, പോഹ, ഉപ്പുമാവ്, അങ്ങനത്തെ വിഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ആപ്പിൾ ജ്യൂസും ഫ്രഷ് മിൽക്കും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനിയിപ്പോൾ നേരെ നമ്മൾ Hong Kong പോവാണ്. ഫെറി കയറി ഇങ്ങോട്ട് വന്ന പോലെ തന്നെ പോവാണ്. മക്കാവിലും നമുക്ക് അധികം കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല, കാരണം ചുഴലിക്കാറ്റായിരുന്നല്ലോ. നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്. ബസ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മക്കാവൂന്ന് Hong Kong പോകുന്നതും ഇമിഗ്രേഷന്റെ പ്രോസസ്സും പിന്നെ ഹോങ്കോങ്ങിലെ കാഴ്ചകളും എല്ലാം അടുത്ത വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടാറ്റ.